എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് മകം നക്ഷത്രത്തിൻ്റെ കാര്യമാണ്. ഇവർക്ക് വേഴം പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം പന്ത്രണ്ടിലും വരുന്ന ഒരു സമയമാണ്. ശനി എട്ടിലും രാഹു ഏഴിലും കേതു ജന്മരാശിയിലും നിൽക്കുന്ന ഒരു സമയം. അപ്പൊ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം അഭീഷ്ടകാര്യ സിദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അഭീഷ്ടകാര്യ സിദ്ധി ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. കാര്യസിദ്ധി അല്ലെങ്കിൽ കാര്യനേട്ടങ്ങൾ ഇവരെ സംബന്ധിച്ച് കിട്ടുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. വേഴം പതിനൊന്നിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. പതിനൊന്ന് ശുഭസ്ഥാനമല്ലേ, ശുഭസ്ഥാനത്ത് ശുഭഗ്രഹം നിൽക്കുമ്പോൾ നല്ലതല്ലേ, തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ കിട്ടും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. കർമ്മ പുരോഗതി ഉണ്ടാകും. ധാരാളം യാത്രകൾ ഇവർ ചെയ്യേണ്ടതായിട്ട് വരും. യാത്രാ അനുഭവങ്ങൾ ഇവർക്ക് ഗുണകരമാവുകയും ചെയ്യും. യാത്ര ചെയ്താൽ ആ യാത്ര ഗുണകരമാവുകയും ചെയ്യും. സ്ത്രീകൾക്ക് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അവരെന്താണാവോ ആഗ്രഹിച്ചിട്ടുള്ളത് അത് പലതും നേടാൻ അവർക്ക് കഴിയുന്ന ഒരു വർഷമാണ്. ബന്ധുജനങ്ങളുമായി നല്ല സഹകരണം ഇവർക്കുണ്ടാവും. സുഹൃത്തുക്കൾ മൂലം നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. ഇവർക്ക് സുഹൃത്തുക്കൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാവും. മാതൃഗുണം കിട്ടുന്ന ഒരു സമയമാണ്. മാതാവിൽ നിന്ന് ഗുണം കിട്ടുന്ന ഒരു സമയം, അല്ലെങ്കിൽ മാതൃജനങ്ങളുമായി നല്ല സഹകരിച്ച് മുന്നോട്ട് പോകാവുന്ന സമയമാണ്. കുടുംബസമാധാനം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. മനക്ലേശങ്ങളും മനോവിഷമങ്ങളും മാറുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ വളരെയധികം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഈ മകം നക്ഷത്രക്കാരായ രാഷ്ട്രീയക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പല നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാവും. പൊതുപ്രവർത്തന രംഗത്ത് ഇവർക്ക് വിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. മത്സരങ്ങളിൽ വിജയിക്കാനും അതേപോലെ തന്നെ പല കാര്യങ്ങളിലും ഇവർ ചെന്ന് ഇടപെട്ടാൽ ആ ഇടപെടുന്ന കാര്യങ്ങൾ വിജയത്തിലെത്താനും ഇവർക്ക് കഴിയുന്ന ഒരു വർഷമാണ് ഈ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചും അതേപോലെ തന്നെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചും. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചും നേട്ടങ്ങൾ ഉണ്ടാവുന്ന വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പള വർധനവും പ്രമോഷനും അതേപോലെ തന്നെ ജോലി സ്ഥിരതയും ഒക്കെ കിട്ടുന്ന ഒരു വർഷമാണ്.
ഇവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയത്തിലെത്തുന്ന ഒരു വർഷമാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ ക്ഷേത്ര ദർശനം പതിവായി നടത്തുന്നത് വളരെ നല്ലതാണ്. സത്യസന്ധതയും ഈശ്വരചിന്തയും ഇവർ മുറുകെ പിടിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവർക്ക് അഭീഷ്ടസിദ്ധി തന്നെ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും. ഈശ്വരാധീനത്താൽ ചെയ്യുന്ന പ്രവർത്തികൾ ഫലപ്രാപ്തി കൂടുതൽ കിട്ടും. ഇപ്പൊ വേഴത്തെ കൊണ്ട് പല ഉപകാരങ്ങളും പല നേട്ടങ്ങളും ഈ മകം നക്ഷത്രക്കാർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും.